കൂട്ടത്തിൽ പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാനിടയായ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
kadakampallisurendran മാധ്യമങ്ങളോട്.
ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം.
ആദ്യം, അതായത് പോറ്റിയെ പിടികൂടുന്ന സമയത്ത്, പോറ്റി പ്രധാന പ്രതിയായി വരുന്ന സമയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് കൂടി നോക്കാം. ഒക്ടോബർ മാസം 3-ാം തീയതി.
താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ?
അതൊന്നും ഇവിടെ വിഷയമല്ലല്ലോ.
അന്ന് അത് പറഞ്ഞു മുങ്ങി. പിന്നീട് ചില വാർത്തകൾ പുറത്തു വന്നു, പോറ്റിയെ കടകംപള്ളി പ്രശംസിക്കുന്നത്. വീടിൻ്റെ താക്കോൽദാന ചടങ്ങിൽ അയ്യപ്പൻ കൂടി പാർട്ണറായ കമ്പനിയുടെ മുതലാളിയാണ് പോറ്റിയും മറ്റ് രണ്ടാളുകളും എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്ന വാർത്ത പുറത്തു വന്നപ്പോൾ, പഴയ വാർത്ത പുറത്തു വന്നപ്പോൾ കടകംപള്ളി പറഞ്ഞതുകൂടി.
ആ സ്റ്റീഫനെ കണ്ടുപിടിക്കുന്നതിന് സഹായിച്ച രമണിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുകയാണ്. ആരാണ് വീട് വെച്ച് കൊടുക്കുന്നതെന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. വീട് വെച്ച് കൊടുക്കുന്നതിന് താക്കോൽദാനം നിർവഹിക്കാനായിട്ട് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ ക്ഷണിച്ചു. ഞാൻ പോയി താക്കോൽദാനം നിർവഹിച്ചു. ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് സന്മനസ് കാണിച്ച് ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ അവരെക്കുറിച്ച് നല്ല വാക്ക് പറയാതെ അവരെ ചീത്ത പറയാൻ എനിക്ക് പറ്റുമോ? ഞാൻ നല്ല വാക്ക് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആ ദിവസങ്ങളിൽ നമുക്ക് അവരാരെങ്കിലും മോശക്കാരാണെന്നൊന്നും നമുക്കറിയില്ല. എല്ലാം നല്ലവരാണെന്നാണല്ലോ നമ്മൾ ധരിക്കുക. അതിന്റെ
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
അടിസ്ഥാനത്തിൽ
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വേദി പങ്കിട്ട കാര്യം അങ്ങ് നിഷേധിക്കുന്നില്ല.
ഇല്ല, ഞാൻ വസ്തുതാപരമായിട്ടുള്ള വേദി എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഒരു താക്കോൽദാന ചടങ്ങ്, അതിലൊന്നും അതൊക്കെ എന്തിനു നിഷേധിക്കണം ഞാൻ? അതൊക്കെ വസ്തുതാപരമായിട്ടുള്ള കാര്യമല്ല.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു. ഏയ് സവാരി ഗിരിഗിരി.
kadakampallisurendran Unnikrishnan പോറ്റിയുടെ വീട്ടിൽ പലവട്ടം പോയിട്ടുണ്ടെന്ന് അയൽവാസി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിന് കടകംപള്ളി നൽകിയ ഒരു വിശദീകരണം കേൾക്കാം.
16-ൽ മന്ത്രിയായി ഞാൻ ശബരിമല ഉത്സവകാലത്ത് എത്തുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ശബരിമലയിൽ നിൽക്കുന്നതായിട്ടുള്ള പോറ്റിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ ഞാൻ ശബരിമലയ്ക്ക് പോകുന്ന ദിവസമാണെന്ന് തോന്നുന്നു. പോകുന്ന ദിവസം തന്നെയാണ് പോറ്റി എന്നെ വിളിച്ചിട്ട് ആ യാത്രാ മധ്യേ അയാളുടെ വീട്ടിൽ ഒരു കുട്ടിയുടെ ചടങ്ങുണ്ട്, കാര്യമായിട്ടാണ്, നമ്മുടെ ജില്ലയിൽ തന്നെയാണ്, ആ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്, ഒന്ന് ആ ചടങ്ങിലൊന്ന് പങ്കെടുത്തിട്ട് പോകണമെന്ന് സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിക്കുന്നുണ്ട്.
പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ.
ഇദ്ദേഹം ശബരിമലയ്ക്ക് പോകുന്നു എന്നുള്ള വിവരം പോറ്റിക്ക് അറിയാമല്ലോ. അതുകൊണ്ടാണല്ലോ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചടങ്ങിൽ കയറിയിട്ട് പോകണമെന്ന് പറയുന്നത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ഇത് ഈ പറയുന്ന പോലെ യാദൃച്ഛികമായിട്ട് ചെയ്യുന്നതാണോ അല്ലാതെ ചെയ്യുന്നതാണോ ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ പോലീസ് നേരത്തെ ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്തപ്പോൾ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ പോലീസും ആ സംഘവും ഒക്കെ കൂടി അന്വേഷിക്കട്ടെ.
കോൺസ്റ്റബിൾസ്, ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മൂക്ക് കൊണ്ട് തറയിൽ 1000 പ്രാവശ്യം അമ്മ എന്ന് എഴുതിച്ചിട്ട് വിട്ടേക്കും.
ഏതായാലും പോറ്റിയെ കയറ്റിയവരും പോറ്റി കയറ്റിയവരും ഒക്കെ പതുക്കെ പതുക്കെ രംഗത്തേക്ക് വരികയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മൂക്കുകൊണ്ട് 1000 പ്രാവശ്യം അമ്മ അമ്മ.
ആ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് പാർട്ടിയുമായിട്ടാണ് എന്നെ ആ വീട് കാണിച്ചു തരാനായിട്ട് പോലീസ് പാർട്ടിയാണ് കൂടെ ഉണ്ടായിരുന്നത്. പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ചടങ്ങ് മറ്റും നടക്കുന്നുണ്ടായിരുന്നു. ചടങ്ങ് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു ചെറിയ കുട്ടിയുടെ ഒന്നാമത് ജന്മദിന ചടങ്ങോ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അങ്ങനെ ഒരു വേദിയിൽ ഒന്നിച്ചിരിക്കുകയല്ല, ഒരു വേദിയിൽ ഒരു പരിപാടിയിൽ ഒരു വീട് വെച്ചു കൊടുത്ത ആൾ എന്നൊക്കെ പറയുന്ന ആളിൻ്റെ വീട്ടിൽ പലവട്ടം പോയിട്ടുണ്ട് കടകംപള്ളി എന്ന് കടകംപള്ളിക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു.
പുറത്തു മാന്യം.
അയൽവാസി പറയുന്നു പലവട്ടം, കടകംപള്ളി ഒരു വട്ടം, പിന്നെ എന്ത് ചടങ്ങാണെന്ന് തന്നെ ഓർമ്മയില്ല. അപ്പോൾ ഒന്നൊന്നായി കള്ളി വെളിച്ചത്ത് വരികയല്ലേ ജോസഫ് എന്ന് അദ്ദേഹം പറയുന്നു. അന്വേഷണ സംഘത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടകംപള്ളിക്ക് ഒളിക്കാനുണ്ടെന്ന് ഈ സംഭാഷണങ്ങളിലൂടെ വ്യക്തമല്ലേ?
ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങിപ്പോയതാണ്. ഇന്നത്തെ തരത്തിലല്ലല്ലോ അന്ന് ഞാനും പലരും പോറ്റിയെ കണ്ടിട്ടുള്ളത്.
കർത്താവേ, ഇയാൾക്ക് വട്ടാന്നാ തോന്നുന്നത്.
ശബരിമല സ്വാമിയുടെ ഒരു ശരിയായിട്ടുള്ള ഭക്തൻ എന്നുള്ള നിലയിലാണ് പോറ്റിയെ അന്ന് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പോകാൻ തന്നെ ഇടയായതില്ലെങ്കിൽ പോകുമായിരുന്നില്ല.
പോറ്റിയുടെ വീട്ടിലൊരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊരു കുട്ടികളുമായി ബന്ധപ്പെട്ട ചടങ്ങ് തന്നെയാണ്. അത് ഓർക്കാൻ കഴിയുന്നുണ്ടോ? കാരണം ചെറിയ കുട്ടി ഒന്നാം പിറന്നാൾ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
അച്ഛനുള്ളപ്പോ പറമ്പിൽ പോലും കയറ്റത്തില്ലായിരുന്നു. ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തേങ്ങ മോട്ടിച്ചതിന് എന്റെ അച്ഛൻ തന്നെ മുതുക്കിൽ കെട്ടിയിട്ട് തല്ലിയത് മറന്നിട്ടില്ലല്ലോ.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ. അവിടെ ഒരു ചടങ്ങ് നടന്നു എന്ന് എനിക്കറിയാം. എന്ത് ചടങ്ങാണെന്ന് കൃത്യമായിട്ടൊന്നും ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല.
നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?
എന്തിനു പോയി എന്നെനിക്കറിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചത് കൊണ്ട് ഞാൻ പോയി എന്നുള്ളതാണ്. അതാണ് അതിലെ പ്രസക്തമായ കാര്യം. അദ്ദേഹത്തിന് ഇത് നൂലുകെട്ടാണോ ഒന്നാം പിറന്നാളാണോ എന്തോ ആണെന്നൊന്നും അറിയില്ല. എന്ത് ചടങ്ങിനാ പോയെന്ന് അറിയില്ല. അത് മറന്നു പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ചടങ്ങിന് യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. പോറ്റിയാണ് വിളിച്ചത്, അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് പോയത്. ആ കാര്യം മാത്രമേ അദ്ദേഹത്തിന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ.
കഴിഞ്ഞ 2 വർഷമായിട്ട് എനിക്കറിയാവുന്ന കുട്ടികളാണെന്ന് പറയുമായിരുന്നു. ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം.
ഇന്നത്തെ പോറ്റിയുടെ വീട്ടിലല്ല ഞാൻ പോയത്, അന്നത്തെ പോറ്റിയുടെ വീട്ടിലാണ്. 2017-18 കാലമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൃത്യമായിട്ട് ആ വർഷം ഞാൻ ഓർക്കുന്നില്ല.
16-ൽ മന്ത്രിയായി ഞാൻ ശബരിമല ഉത്സവകാലത്ത് എത്തുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ശബരിമലയിൽ നിൽക്കുന്നതായിട്ടുള്ള പോറ്റിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവരെല്ലാവരും അങ്ങനെ അത്ര വലിയ സൗഹൃദം കീപ്പ് ചെയ്തിരുന്നു എന്നുള്ളത് ഇപ്പോഴവർ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടാൻ സ്വന്തം തടി കഴിച്ചിലാക്കാൻ നോക്കുന്നതുകൊണ്ട് മാത്രം പറയുന്ന കാര്യങ്ങളാണ്.
ഇപ്പോൾ ഈ സ്വർണം കട്ടവരിൽ ആർക്കൊക്കെയോ ഇപ്പോൾ പടപടാ ഹൃദയം മിടിക്കുന്നുണ്ടാകും. ഇടക്കാല ഉത്തരവിൽ വളരെ സുപ്രധാനമായ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും ഹൈക്കോടതി നടത്തിയിരുന്നല്ലോ.
എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് അവസാനിപ്പിക്കാം.
പക്ഷേ ഇന്നത്തെ വിധിന്യായത്തിൽ തന്നെ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ യാതൊരു റോളും ഇല്ലായിരുന്നുവെന്നും എന്നിട്ടും അദ്ദേഹം അവിടുത്തെ വളരെ പ്രധാനിയായി അവിടെ വിരാജിച്ചിരുന്നത് അവിടുത്തെ പല പ്രമുഖരുടെയും സപ്പോർട്ടോടു കൂടിയാണ്, ശബരിമലയുടെ കൺട്രോൾ ഉണ്ടായിരുന്ന പല പ്രമുഖരുടെയും സപ്പോർട്ടോടു കൂടിയാണെന്നും.
അയാൾ അങ്ങനെ ചെയ്യുന്നില്ല, നല്ലവനാന്നാ രാഘവേട്ടൻ പറഞ്ഞു.
അയാൾ ഏതാ മുതല് കോമൺ ആയിട്ടുള്ള ചുറ്റിക്കളി അറിയില്ലേ? കള്ളന് കഞ്ഞി വെച്ചവനാ.
അവരെ ഒന്നും ഇതിൽ അറസ്റ്റ് ചെയ്തതായിട്ടോ ചോദ്യം ചെയ്തതായിട്ടോ കാണുന്നില്ലെന്നും ഒക്കെയുള്ള ഒരു പരാമർശം ആ വിധിന്യായത്തിലുമുണ്ട്.
മാന്യമായിട്ട് കുളിച്ച് ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ തെണ്ടികള്.
അന്നെന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ.
ഉണ്ടാക്കുന്നത് ഒരു ചെറിയ കുട്ടിയുടെ നൂലുകെട്ടോ ഒന്നാം ജന്മദിനമോ ഏതോ അങ്ങനെയുള്ളൊരു ചടങ്ങാണ്, ഒരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങാണ്.
ചോദിക്കാൻ കാരണം ചെറിയ കുട്ടികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്കുള്ള അറിവ്. അതുകൊണ്ടാണ് ചോദിച്ചത്. ഓർക്കുന്നത്.
എനിക്കറിയില്ല.
രക്ഷപ്പെട്ടു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു ചടങ്ങിനാണ് പോയത്, അത്രയേ ഉള്ളൂ. ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട പോയത്. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ അങ്ങനെയൊന്നും ഞാനത് നോക്കി ഓർക്കുന്നില്ല.
ഒരു അയൽവാസിയുടെ മൊഴി വരുന്നുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചത്. രണ്ട് പ്രാവശ്യം താങ്കൾ അവിടെ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
മറ്റൊരു കാര്യം, ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. പത്തനംതിട്ട ഒരിക്കൽ പുറത്തുവിട്ട ഒരു ചിത്രം ഷിബു ബേബി ജോൺ പുറത്തുവിട്ടപ്പോഴാണ് അത്.
അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. എനിക്ക്
ഇവിടെ ഇദ്ദേഹത്തിന് അവിടെ വിരാജിക്കാനുള്ള സൗകര്യം ചെയ്ത കൊടുത്ത ശ്രേണിയിലെ ഉന്നതരായ പല ആളുകളുമുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യുക, അവരുടെ മറ്റ് എന്തെങ്കിലും നടപടിയെടുക്കുന്നതിനകത്ത് അമാന്തം കാണിച്ചു എന്നുള്ള സൂചനയും അതിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ശരി, മന്ത്രിയുടെ മോൾ അല്ല, ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മോളിൽ ഏതെങ്കിലും രീതിയിൽ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട ആളുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രിയായിരിക്കും. അത് ആണ് എന്ന് നമുക്ക് ന്യായമായി സംശയിക്കാമെന്നല്ലാണ്ട് അദ്ദേഹമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
Hey man, what's happening? தம்பி என்ன கவுண்டர் சும்மா நடு ரோட்ல அட்டி வாங்குறேன்.